Hi hello, GREEN 2 വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ, ഞാൻ 2-3 പോസ്റ്ററുകൾ ഞങ്ങൾ നമ്മുടെ വീഡിയോയുടെ ഫ്രണ്ടിൽ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് കൂടാണ്ട് തന്നെ നമ്മൾ വേറെ പോസ്റ്റർ അടിച്ചിട്ടുണ്ട്. അത് നമ്മൾ പോയിട്ട് സ്റ്റുഡിയോ പോയിട്ട് കളർ പ്രിൻ്റ് എടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ കോഴി വളർത്തുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ഉണ്ട്. അതുപോലെ തന്നെ ജോലിയില്ലാത്തവർക്ക് ഒരു ജോലി, അതുപോലെ തന്നെ പാർട്ട് ടൈം ചെയ്യണമെങ്കിൽ അങ്ങനെ ജോലി ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഓരോ വീടുകളിലെ അമ്മ പെങ്ങന്മാർ അവർക്കൊക്കെ പറ്റുന്നൊരു ജോലിയാണിത്. സ്ഥലമുള്ളവർക്ക് ഉള്ളത് വേറെ വീഡിയോ ഞാൻ ചെയ്യണമായിരിക്കും. ഇപ്പം കോഴി വളർത്തുന്ന ആൾക്കാർക്ക് പറ്റണ ഒരു ജോലിയാണ് ഞാൻ പറയണത്. നമ്മളിപ്പോൾ ഒരു 10 പോസ്റ്റർ അടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒട്ടിക്കുന്നൊരു വീഡിയോ ആണ്. ഒട്ടിക്കുന്ന വെച്ചാൽ ഇത് ഉണ്ടാക്കിയിട്ട് കടകളിൽ പോയിട്ട് ഒട്ടിക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഈ പോസ്റ്ററിൽ പറഞ്ഞേക്കണ പകുതി മുക്കാലും നമ്മുടെ കയ്യിലില്ല. നമ്മുടെ കയ്യിലുള്ളത് നാടൻ കോഴി, താറാവ്, വാത്ത, ഇത് മാത്രമേ ഉള്ളൂ. ബാക്കിയൊന്നും നമ്മുടെ കയ്യിലില്ല. നമ്മളിപ്പോൾ ഏതൊരു പോസ്റ്റർ അടിക്കുകയാണെങ്കിലും അതിലെ എല്ലാവരും ഉൾപ്പെട്ട് പോസ്റ്റർ അടിക്കാനായിരിക്കും നല്ലത്. ഇത് ഞാൻ എന്നിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ നിങ്ങൾക്കത് പരീക്ഷിക്കാവുന്ന പരിപാടിയാണ് കേട്ടോ. അത് 100% സക്സസ് ആവുന്ന പരിപാടിയാണ്. അത് മണ്ണുത്തി ഹാച്ചറിങ് അല്ലെങ്കിൽ ഹാച്ചറിങ്ങുകളുണ്ട്, ഓരോ ഹാച്ചറിങ് ഉണ്ടാവും, പ്രൈവറ്റ് ഉണ്ടാവും. അപ്പോൾ അവിടെ പോയിട്ട് ഈ വക സാധനങ്ങളൊക്കെ ഏത് സമയത്താണ് കിട്ടണമെന്ന് ചോദിക്കണം. അതായത് കോഴിയിൽ പറഞ്ഞ എല്ലാനും ഏത് സമയത്താണ് കിട്ടണമെന്ന് നിങ്ങൾ ചോദിക്കണം. അത് ചോദിച്ചിട്ട് വേണം നിങ്ങൾ ഈ പരിപാടി തുടങ്ങാനായിട്ട്. തുടങ്ങുകയാണെങ്കിൽ അവിടെ ഒരു 30 രൂപയ്ക്ക് കിട്ടുന്ന സാധനം നിങ്ങൾക്ക് ഒരു 5 രൂപയ്ക്ക് വിൽക്കാം, അല്ലെങ്കിൽ ഒരു 4 രൂപയ്ക്ക് 3 രൂപയ്ക്കൊക്കെ വിൽക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിന് പൈസ കൂട്ടി വിൽക്കാം. അപ്പോൾ അങ്ങനെ വിൽക്കുമ്പോൾ ആ പൈസ കൂട്ടുന്ന പൈസ ഒരു 10 എണ്ണം പോയി കഴിഞ്ഞാൽ ആ പൈസ നിങ്ങളുടെ കീശയിലിരിക്കും. ഇതിന് മെയിനായിട്ട് നമ്മുടെ ഒരു 2 ജോഡി നാടൻ കോഴി വേണം. ആ നാടൻ കോഴി ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കുഞ്ഞുങ്ങളെ ഇറക്കിയിട്ട് അതിൻ്റെ കൂടെ തന്നെ സെയിലായിട്ട് ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണിത്. അപ്പോൾ അവറ്റങ്ങളെ നിങ്ങൾ മണ്ണുത്തി പോയിട്ട് അവിടെ നിന്ന് ബൾക്കായിട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് പുറത്ത് ആൾക്കാർ ഈ നമ്പറിൽ വിളിക്കും. പോസ്റ്റർ ഒട്ടിക്കുമ്പോൾ ഈ നമ്പറിൽ വിളിക്കും. അങ്ങനെ ആ നമ്പറിൽ വിളിച്ചിട്ട് നമ്മൾ എത്ര എണ്ണമാണ് വേണ്ടതെന്ന് ചോദിച്ചിട്ട് ആ അത്ര എണ്ണം നമ്മൾ വാങ്ങിയിട്ട് കൺഫേം ആണെങ്കിൽ മാത്രം പകുതി പൈസ വാങ്ങിയിട്ട് നിങ്ങൾ അത് ചെയ്യണമെങ്കിൽ നല്ലത് കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഞാനിതൊരു 10 പോസ്റ്റർ അടിച്ചിട്ട് ഇതേപോലത്തെ ഒരു അച്ചപ്പം കുഴപ്പം വാങ്ങിയിട്ട് കവറുണ്ട്. ആ കവറ് വാങ്ങിയിട്ട് ഇത് അതിൽ ഇറക്കി വെച്ചിട്ട് ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ഇതേപോലെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഒട്ടിക്കാം ബാക്കിൽ മടക്കിയിട്ട്. അതേപോലെ തന്നെ മറ്റേ മെഴുകുതിരി വെച്ച് ഉരുക്കാം. ഉരുക്കിയിട്ട് അത് ഒട്ടിക്കായിരിക്കും നല്ലത്. അപ്പോൾ വെള്ളം കയറില്ല, കുറേ നാൾ ഈട് നിൽക്കും. അതായത് കുറേ നാൾ പോസ്റ്റർ ഇങ്ങനെ തന്നെ നിൽക്കും, നമുക്ക് വേറെ പോസ്റ്റർ അടിക്കേണ്ട ആവശ്യമില്ല. അതിന് ശേഷം ഡബിൾ ടാപ്പ് ഉണ്ട്. മഞ്ഞ അല്ല മഞ്ഞല്ല വെള്ള ഡബിൾ ടാപ്പ് ഉണ്ട്. അതായത് അപ്പുറം ഇപ്പുറം ഒട്ടിക്കാൻ പറ്റുന്നൊരു ടാപ്പാണത്. അത് ഇതിൻ്റെ പുറകിൽ 5 സ്ഥലത്ത് ഒട്ടിക്കുക. 5 സ്ഥലത്ത് ഒട്ടിച്ചിട്ട് ഏതെങ്കിലും കട റൂമുകളുണ്ട്, അവിടെ പോയിട്ട് ആ ഒട്ടിക്കാൻ നല്ലത്. ഒട്ടിക്കുമ്പോൾ കടക്കാരൻ്റെ അടുത്ത് ചോദിക്കണം, ഇത് ഒട്ടിച്ചോട്ടെ എന്ന് കാലത്ത് പോയി ചോദിച്ചിട്ടാണ് വൈകുന്നേരം ഒട്ടിക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സാധനം ഒട്ടിക്കേണ്ടതെന്ന് വെച്ചാൽ ആൾക്കാർ കൂടുന്ന ഏരിയയിൽ മാത്രമാണ് ഇത് ഒട്ടിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര പരാജയമാവും. എന്ന് വെച്ചാൽ ആൾക്കാരിത് കാണണം, കണ്ടാലാണ് ഈ നമ്പറിൽ വിളിക്കുകയുള്ളൂ. വിളിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കും. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും.
അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഒരു നാടൻ കോഴി രണ്ട് നാടൻ കോഴി ഉണ്ടെങ്കിൽ അത് ബൾക്കായിട്ട് എങ്ങനെ ഉൽപ്പാദിപ്പിച്ചെടുക്കാം, അതും പിന്നെ അതുപോലെ തന്നെ സ്ഥലമില്ലാത്തവർക്ക് എങ്ങനെ വീടിൻ്റെ ഉള്ളിൽ നമുക്കൊരു കോഴി വളർത്താം, അതിനെപ്പറ്റിയൊരു വീഡിയോ ഞാൻ ഇതിൻ്റെ പുറകെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി കാണാം, നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഈ പോസ്റ്ററിൽ ഒരു തിരുത്തുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ തിരുത്താൻ പറ്റില്ല. നമ്മൾ നേരെ പോയിട്ട് അവിടെ പോയിട്ട് പ്രിൻ്റ് എടുക്കുക ചെയ്തത്. അപ്പോൾ അത് കാരണം നമുക്കത് ഒഴിവാക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ വേറെ പോസ്റ്ററാണ് അടിച്ചത്. നമ്മുടെ ഫ്രണ്ടിൽ, നമ്മുടെ വീഡിയോയുടെ ഫ്രണ്ടിൽ ഇട്ടിട്ടുണ്ട്. അത് തുടക്കത്തിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പോസ്റ്ററിൽ എന്തിട്ടാ പ്രശ്നം വെച്ചാൽ, ഞാൻ മൊബൈലിൽ ടൈപ്പ് ചെയ്തിട്ട് ഞാൻ വായിച്ചു നോക്കിയില്ല. നമുക്ക് അറിയുന്ന രീതിയിൽ നമ്മൾ അടിച്ചു വിട്ടു. പക്ഷേ അതിൽ ഏതൊരു അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ട് വാർത്ത എന്നുള്ളത് വാർത്തയായി. അപ്പോൾ അങ്ങനെ ഒരു തെറ്റുണ്ടായിരുന്നു. അത് തെറ്റ് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പേപ്പർ വെച്ചിട്ട്, വൈറ്റ് പേപ്പർ വെച്ച് അത് മറച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ ഈ പോസ്റ്ററിൽ കാണുന്നൊരു ഗ്യാപ്പ് ഫീൽ ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോസ്റ്റർ അടിച്ച് വീട്ടിൽ വന്ന് നോക്കുമ്പോഴാണ് ഇങ്ങനൊരു അവസ്ഥ കണ്ടത്. അപ്പോൾ തന്നെ നമ്മളത് കളഞ്ഞു. ഇനി പിന്നെ അതുപോലെ തന്നെ ഈ പോസ്റ്റർ അടിക്കുമ്പോൾ ഇത്ര അധികം ഐറ്റം വേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് എഴുതിയാൽ മതി. ഞാൻ അത് ഇത്തിരി ഭംഗി കൂടി കേട്ടോ എന്ന് വെച്ചിട്ട് ഒരുപാട് സാധനങ്ങൾ അതിൽ കയറ്റി വെച്ചു. അതായത് കോഴി, ടർക്കി, ഗിനി എല്ലാത്തിൻ്റെയും പോസ്റ്റർ ഫുള്ള് ഞാൻ കയറ്റി വെച്ച കാരണം എഴുത്ത് ചെറുതായി പോയി. അപ്പോൾ എന്നിട്ട് വേണമെന്ന് വെച്ചാൽ ആൾക്കാർക്ക് നാടൻ കോഴിയാണ് വേണ്ടത്, അതുപോലെ മുട്ടക്കോഴി, താറാവ്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിനെ നമ്മൾ വേറെ രീതിയിൽ എഴുതിയിട്ട് വേണം ചെയ്യണമെങ്കിൽ. അപ്പോൾ ഈ മൂന്ന് സാധനം നമ്മുടെ പോസ്റ്ററിൽ വേണം. നാടൻ കോഴി, പിന്നെ അതുപോലെ തന്നെ താറാവ്, പിന്നെ അതുപോലെ മുട്ടക്കോഴി. അങ്ങനെ മൂന്ന് പോസ്റ്റർ ഉണ്ടെങ്കിൽ ഇതിനെ വാങ്ങിക്കാനായിരിക്കും ആൾക്കാർ കൂടുതലുണ്ടാവുക. ബാക്കിയുള്ളതൊക്കെ ഒരു ഹോബിക്ക് വേണ്ടി വാങ്ങിക്കാനായിരിക്കും, വലിയ വലിയ വീട്ടുകാരൊക്കെ വാങ്ങിക്കുള്ളൂ. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ ചെയ്യണം. പിന്നെ പറഞ്ഞത് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, വേണ്ട നോക്കിയിരിക്കുന്നുണ്ട്. ഞാൻ അത് ചെയ്യുമ്പോൾ പണി ചെയ്യുമ്പോൾ നോക്കിയിരിക്കുക. അപ്പോൾ ആൾ സഹായിക്കാമെന്ന് പറയുന്നുണ്ട്, എന്താവാവോ. അതേപോലെ പോസ്റ്റർ അടിക്കുമ്പോൾ ഐറ്റം കുറയ്ക്കുക. ഐറ്റം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു രണ്ടെണ്ണം മതി, താറാവ് അല്ലെങ്കിൽ കോഴി ഏതെങ്കിലും ഒരെണ്ണം മതി. എന്നിട്ട് ബാക്കി അടിയിൽ വലുതാക്കി എഴുതുക. അപ്പോൾ ഇത്തിരി സ്പേസും കിട്ടും, ആൾക്കാർ കാണുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യണ കാരണം കൊണ്ടാണ്. നമ്മൾ 7 കൊല്ലമായിട്ട് കോഴിനെ വളർത്തുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇപ്പോഴാണ് പോസ്റ്റർ അടിക്കുന്നത്. ഇതിപ്പോൾ ബൾക്കായിട്ട് ഇറക്കിയ കാരണം കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്തിട്ടാ. അതുപോലെ ഇത് ഇവിടെ ഇരിക്കുന്ന ഡബിൾ ടാപ്പ് കണ്ട, ഈ ടാപ്പാണ് വേണ്ടത് ഒട്ടിക്കാനായിട്ട്. ഇതുപോലെ ഓരോ കവറിൽ നമുക്ക് ഇതാക്കിയിട്ട്, അതായത് ഇത് ഇറക്കി വെച്ചിട്ട് ഒന്ന് ലാമിനേഷൻ ചെയ്യുന്നുണ്ട്. ലാമിനേഷൻ വെച്ചാൽ നമ്മൾ മെഴുകുതിരിയാണ് ഉരുക്കണത്. നമ്മുടെ ആ വക സാധനം യന്ത്രമൊന്നുമില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അത് മടക്കിയിട്ട് വൈറ്റ് ഇൻസുലേഷൻ ടാപ്പാണ് ഒട്ടിക്കുന്നത്. ബ്ലാക്ക് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ബോറാവും, നമുക്കൊരു ഫിനിഷിങ് ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം വൈറ്റ് ഇൻസുലേഷൻ ടേപ്പ് വെച്ചിട്ടായിരിക്കും നമ്മൾ അത് ഒട്ടിച്ച് ക്ലിയർ ചെയ്ത് വിടുന്നത്. അതൊന്നും കാണിച്ചിട്ടില്ല, നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അവസാനം ഈ സാധനം കടകളിൽ കൊണ്ടുപോയിട്ട് ഒട്ടിക്കുന്നത് വരെ ഉണ്ട് കേട്ടോ.
ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മൾ അടിച്ചേക്കണ പോസ്റ്റർ. ഇതിൽ പറയുന്ന സാധനങ്ങൾ അധികം ഒന്നുമില്ല നമ്മുടെ കയ്യിൽ. താറാവ്, കോഴി, വാത്തയുണ്ട്, മണിത്താറാവ് ഉണ്ട്, പക്ഷെ കൊടുക്കാനായിട്ടില്ല. അപ്പം അങ്ങനെ നമ്മൾ അടിച്ചേക്കണത് ഇതുപോലെ ഒരു ബ്ലാക്ക് കളർ കണ്ട, അത് ഞാൻ വെട്ടി വേറെ ഒട്ടിച്ചേക്കണതാണ്. അത് തെറ്റുണ്ടായി, ഇത് തിരുത്തിയതാണ്. തിരുത്താൻ നമുക്ക് പറ്റില്ല. അപ്പോൾ അത് കാരണം അത് മറിച്ച് കളഞ്ഞു. അപ്പോൾ ഇത് ഇതുപോലെ തുറക്കണം. ഇത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്, കവറിൽ തുറക്കല് പരിപാടി. എന്നിട്ട് ഇത് ഈ പോസ്റ്റർ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വയ്ക്കണം. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഓരോന്നും 10 എണ്ണം നമ്മൾക്ക് ചെയ്യേണ്ടതുണ്ട്. ഇത് വൈകുന്നേരം ഇന്ന് തന്നെ ഒട്ടിക്കണം. നമ്മളിതിൻ്റെ പരിപാടിയൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് ഈ സാധനങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ 3 ദിവസമായിട്ടുണ്ട്. 3 ദിവസം കഴിഞ്ഞപ്പോഴാണ് രണ്ട് ചേട്ടന്മാരെ നമ്മൾ വിളിച്ചേക്കണത്. രണ്ട് ചേട്ടന്മാർ ഈ നമ്പറിൽ വിളിച്ചിട്ട് അവർക്ക് മുട്ടക്കോഴിയാണ് ആവശ്യം. നമ്മുടെ കയ്യിൽ മുട്ടക്കോഴി ഉണ്ട്, ഒരാഴ്ച എത്തിയ മുട്ടക്കോഴി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഒരാഴ്ച വേണ്ട, ഒരു മാസം കഴിഞ്ഞത് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഒരു മാസം കഴിഞ്ഞ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു മാസം കഴിഞ്ഞ് ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് അവരുടെ അടുത്ത്. നമുക്കത് കൊറിയറായിട്ട് അയക്കാനുള്ളൊരു ഓപ്ഷൻ ഇല്ല, എനിക്കറിയില്ല അത്. അതുപോലെ തന്നെ ഡബിൾ ടാപ്പ് ഒട്ടിക്കണം കാണിച്ചു തരാം. ഇതുപോലെ ഡബിൾ ടാപ്പ് 6 സ്ഥലത്ത് ഒട്ടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പറഞ്ഞു പോകാത്ത രീതിയിൽ ഒട്ടിക്കണം. എന്നിട്ട് ഇത് കൊണ്ടുപോയിട്ട് വേണം നമുക്ക് കടയിൽ ഒട്ടിക്കാനായിട്ട്.
അപ്പോൾ ആ കോഴീനെ വാങ്ങിക്കേണ്ട ആൾക്കാർ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനും വിളിച്ച് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും വിളിക്കാമെന്ന് ഞാൻ വിചാരിച്ചത് പെട്ടെന്ന് തന്നെ ഒട്ടിച്ച് കഴിഞ്ഞാൽ അവർ വിളിക്കുമെന്നാണ്. പക്ഷേ അങ്ങനെയൊന്നും കരുതരുത്. ഒരാഴ്ച ഗ്യാപ്പ് ഇട്ട് കൊടുത്താൽ മാത്രമാണ് അവർ വിളിക്കുള്ളൂ. ഇതിപ്പം നമ്മുടെ ഏരിയ, അതായത് തൃശ്ശൂർ, കൊടകര, ഇരിഞ്ഞാലക്കുട ആ ഭാഗത്താണ് മാത്രം നമ്മൾ ഒട്ടിച്ചേക്കുന്നത്. ചാലക്കുടി ഒട്ടിക്കണം. അപ്പം നമ്മൾ നടുക്ക് കിടക്കണം. അപ്പോൾ അത് കാരണം നമുക്ക് ചുറ്റും ഭാഗത്ത് ഒട്ടിക്കാനുണ്ട്. എല്ലാ കടകളിലും ഒട്ടിക്കാറുണ്ട്. ഇവിടെ തീറ്റ കട, അതായത് പശുവിനൊക്കെ തീറ്റ വാങ്ങിക്കുന്ന കടകളിലാണ് നമ്മൾ ഒട്ടിക്കുന്നത്. അതുപോലെ മറ്റേ പാൽ സൊസൈറ്റി, ഓരോ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ ഒട്ടിക്കുന്നത് നല്ലതായിരിക്കും. അവിടേക്കാണ് ഏറ്റവും കൂടുതൽ കർഷകർ വരുന്നത്. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കാലങ്ങളോളം നിൽക്കും. വെള്ള പേപ്പർ ആയതുകൊണ്ട്, അതായത് ഇത് കവറിൽ കിടക്കണ കാരണം കൊണ്ട് ഇത് നശിച്ച് പോവില്ല. അപ്പോൾ അത് കാരണം നല്ല 100% ഗ്യാരണ്ടിയാണ് നമ്മൾ ഒട്ടിച്ചേക്കണത്. ഇത് അങ്ങനെയൊന്നും പോവില്ല. പിന്നെ പറിച്ച് കളഞ്ഞാൽ മാത്രമേ പോവുള്ളൂ. ഇത് ഇത്തിരി ഭംഗിയുള്ള കാരണം കൊണ്ട് പറിച്ച് കളയില്ല എന്ന് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തണം. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കാര്യം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്തു തരാം. അപ്പോൾ അതിന് നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ബൈ.